തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിക്കൽ എത്തി നിൽക്കെ നിർണായക നീക്കങ്ങളാണ് bjp ഓരോ ദിവസവും നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഓരോ നീക്കങ്ങളും bjp തുടങ്ങിയിരുന്നു. കൃത്യമായ ലക്ഷ്യത്തോടെയാണ് bjp ഓരോ സീറ്റുകളിൽ പ്രവർത്തനം തുടങ്ങുന്നത്. വിജയസാധ്യത കൂടുതലുള്ള മണ്ഡലങ്ങളിൽ നേതാക്കൾക്ക് കുറച്ചു മാസങ്ങൾക്ക് മുന്നേ തന്നെ ചുമതലകൾ നൽകി, അതായത് രാജീവ് ചന്ദ്രശേഖർ എത്തിയ ഉടൻ തന്നെ ഒരു പ്രതീകാത്മക പ്രവർത്തനങ്ങൾ bjpയിൽ നടത്തിയിരുന്നു. അതായത് ഓരോ നേതാക്കളും ഏത് മണ്ഡലങ്ങളിൽ പ്രതിനിധീകരിക്കണം, അങ്ങനെ ഓരോ നീക്കങ്ങൾ രാജീവ് ചന്ദ്രശേഖറുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. നിലവിൽ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്തെത്തിയ amitshaയുടെ ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. amitshaയുടെ നിർദ്ദേശം ഇങ്ങനെയാണ്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും bjp സ്ഥാനാർത്ഥികൾ ഉണ്ടാകണമെന്ന് ആഭ്യന്തരമന്ത്രി amitshaയുടെ നിർദ്ദേശം കേരള ഘടകത്തിന് വന്നു കഴിഞ്ഞു. മത്സരിക്കാതിരുന്നാൽ പാർട്ടിയുടെ വോട്ട് വിഹിതം താഴേക്ക് പോകുമെന്നതിനാലാണ് താമര ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞത്. ഇതേ തുടർന്ന് പാർട്ടിക്ക് സ്വാധീനം കുറവുള്ള പ്രദേശങ്ങളിലും സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കീഴ്ഘടകങ്ങളോട് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തെക്കൻ ജില്ലകളിൽ തൊണ്ണൂറ് ശതമാനം വാർഡുകളിലും bjpക്ക് സ്ഥാനാർത്ഥികൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ മലബാർ മേഖലയിൽ എഴുപത് മുതൽ എൺപത് ശതമാനം സീറ്റുകളെ മത്സരിക്കാൻ ശേഷിയുള്ളൂ. കൂടാതെ വിജയസാധ്യത ഇല്ലാത്ത സംസ്ഥാനങ്ങളിൽ bjpക്ക് പണ്ട് മുതൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ താല്പര്യം പ്രകടിപ്പിക്കാറില്ല. മലപ്പുറം, കണ്ണൂർ ജില്ലകളിലാണ് കൂടുതൽ. എല്ലാ സീറ്റിലും മത്സരിച്ചെങ്കിൽ മാത്രമേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഇരുപത് ശതമാനം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനാകൂ എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് വിഹിതം ഉണ്ടാകണമെന്നും amitsha നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ bjpക്ക് വോട്ട് വിഹിതം കുറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന സംസ്ഥാന ഭാരവാഹി യോഗം ഇക്കാര്യം ചർച്ച ചെയ്യുകയും സ്വാധീനം കുറഞ്ഞ ന്യൂനപക്ഷ കേന്ദ്രീകൃത വാർഡുകളിൽ പോലും താമര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സ്വതന്ത്രരെ പിന്തുണയ്ക്കുന്ന രീതി ഇക്കുറി പ്രോത്സാഹിപ്പിക്കില്ല എന്നാണ് വിവരം. ജയസാധ്യത തീരെയില്ലാത്ത വാർഡുകളിൽ മത്സരിച്ച് സമയവും പണവും പാഴാക്കേണ്ടതില്ല എന്ന് ഒരു ഭാഗം സംസ്ഥാന നേതാക്കൾക്ക് അഭിപ്രായമുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യത ഇല്ലാത്ത നാൽപ്പതോളം മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കേണ്ടെന്നും ഒരു ഭാഗം നേതാക്കൾ വാദിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഒന്നിലേറെ പ്രാവശ്യം കേന്ദ്ര നേതൃത്വം തന്നെ ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിൽ എല്ലായിടത്തും മത്സരിക്കാൻ തീരുമാനം വരികയാണ് പതിവ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്ന് പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കം നിലപാട് സ്വീകരിച്ചിട്ടും മുതിർന്ന ചില നേതാക്കളുടെ സമ്മർദ്ദത്തിനൊടുവിൽ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടി വരികയായിരുന്നു. അതായത് പണ്ടൊക്കെ bjp ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വിജയസാധ്യത കുറവുള്ള സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി സമയവും പണവും ഒന്നും തന്നെ പാഴാക്കാതെ വിജയസാധ്യത കൂടുതലുള്ള സ്ഥലത്ത് ഏത് നേതാവിനെ നിർത്തിയാലും നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്ന ഒരു ഒരു വ്യക്തമായ ഒരു ഗവേഷണം നടത്തി എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ഏത് സ്ഥാനാർത്ഥിക്കാണ് ജനപിന്തുണ കൂടുതലുള്ളത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് bjp നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ രീതിയിലാണ് ഇത്രയും കാലം bjp ഓരോ സ്ഥാനാർത്ഥികളെയും ഓരോരുത്തർ നിർത്തുന്നു, ഇന്ന സ്ഥാനാർത്ഥികളെ അവിടെ സ്ഥാന ഇന്ന മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ബിജെപി എത്തുന്നത്. പക്ഷേ അപ്പോഴാണ് കുറച്ച് ദിവസത്തിന് മുന്നേ amitsha തിരുവനന്തപുരത്ത് സന്ദർശനം നടത്തിയതിനു ശേഷം പറഞ്ഞത് എല്ലാ മണ്ഡലങ്ങളിലും, അതായത് ഈ ന്യൂനപക്ഷങ്ങളുള്ള ഒരുപാട് മണ്ഡലങ്ങൾ അങ്ങോട്ട് ഉണ്ട്, മലപ്പുറം, കോഴിക്കോടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിർത്തി കഴിഞ്ഞാൽ ബിജെപി സ്ഥാനാർത്ഥി ജയിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ അവിടെയൊക്കെ ബിജെപിയുടെ സ്ഥാനാർത്ഥികളെ നിർത്തണം എന്ന ഒരു നിർദ്ദേശമാണ് amitsha ഇപ്പോൾ നൽകിയിട്ടുള്ളത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.